നമസ്കാരം. Athmeeyam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ എന്നാൽ അങ്ങേയറ്റം അത്ഭുതകരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ചില സംഖ്യകൾക്ക് വലിയൊരു സ്വാധീനമുണ്ടാകാറുണ്ട്. ചില നമ്പറുകൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തോന്നും. ചിലത് കാണുമ്പോൾ എന്തോ ഒരു തടസ്സം പോലെയും. സത്യത്തിൽ ഈ പ്രപഞ്ചം തന്നെ കണക്കുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രം നമ്മുടെ പൗരാണികമായ thodukuri ശാസ്ത്രവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു രഹസ്യമാണ്. ഇത് വെറുമൊരു പ്രവചനമല്ല, മറിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സിൻ്റെ അവസ്ഥയും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും അതിനുള്ള കൃത്യമായ പരിഹാരങ്ങളും കണ്ടെത്താനുള്ള ഒരു വഴികാട്ടിയാണ്. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ന്യൂമറോളജിയിൽ ഏറ്റവും ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന രണ്ട് നമ്പറുകളാണ്. ഒന്ന് നമ്പർ 7ഉം മറ്റൊന്ന് നമ്പർ 9ഉം. എന്താണ് ഈ നമ്പറുകളുടെ പ്രത്യേകത? നമ്പർ 7 എന്ന് പറയുന്നത് കേതുവിനെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ആത്മീയതയുടെ ജ്ഞാനത്തിൻ്റെ നമ്പറാണ്. ലോകത്തിലെ പല അത്ഭുതങ്ങളും 7ലാണ് അവസാനിക്കുന്നത്. ഇനി നമ്പർ 9 ആണെങ്കിലോ, അത് പൂർണ്ണതയുടെ നമ്പറാണ്. നവഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്ന ചൊവ്വയുടെ വീര്യമുള്ള ഏത് കാര്യവും പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന നമ്പർ. ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വെറുതെ ഒന്ന് കണ്ടു പോവുകയല്ല വേണ്ടത്, നിങ്ങളും ഇതിൽ പങ്കാളികളാകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം അല്ലെങ്കിൽ നടക്കണമെന്ന് നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് സാമ്പത്തികമാകാം, കുടുംബപരമാകാം, ജോലി സംബന്ധമാകാം, അത് എന്താണെങ്കിലും അതിനൊരു ഉത്തരം ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായ വിശ്വാസത്തോടെ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന നിമിഷങ്ങളാകാം. ശരി, നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ രണ്ട് നമ്പറുകളാണുള്ളത്, നമ്പർ 7ഉം നമ്പർ 9ഉം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക, ഏകാഗ്രമാക്കുക. ചുറ്റുമുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മാറി ഒത്തിരി സമയം നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വലിയ ആഗ്രഹം അല്ലെങ്കിൽ സങ്കടം, അത് നിങ്ങൾ മനസ്സിൽ ശക്തമായി വിചാരിക്കുക. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ കാര്യം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധി വരുമ്പോഴോ ദൈവമേ എന്ന് ഉള്ളുരുകി വിളിക്കാറില്ലേ? അതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ, അത് കൃഷ്ണനാകാം, ശിവനാകാം, ദേവിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു മതക്കാരാണെങ്കിൽ ആ ദൈവമാകാം. ആ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാട്ടിത്തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിനെ നിങ്ങളുടെ മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കുക. വലുതായിട്ട് ആലോചിച്ച് കൂട്ടിക്കിഴിക്കലുകളൊന്നും നടത്തേണ്ട. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ കണ്ണ് അല്ലെങ്കിൽ മനസ്സ് ആദ്യം ഏത് നമ്പറിലാണോ ഉടക്കി നിൽക്കുന്നത് ആ നമ്പർ മനസ്സിൽ ഉറപ്പിക്കുക.
നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങൾക്ക് വേണ്ടി ചൂണ്ടിക്കാണിച്ചു തന്ന വഴിയായിട്ട് ഇതിനെ കണ്ടാൽ മതി. എല്ലാവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓരോ നമ്പറുകൾക്കുമുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നും വിശദമായി നോക്കാം. നമ്പർ 9 തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. ആദ്യമായി നമ്പർ 9 തിരഞ്ഞെടുത്തവരുടെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ന്യൂമറോളജി പ്രകാരം 9 എന്നത് ചൊവ്വയുടെ നമ്പറാണ്, ശക്തിയുടെ പ്രതീകമാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ ഈ നമ്പർ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ രാഹുവിൻ്റേതുപോലെയുള്ള ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ടാകാം. ഈ നമ്പർ തിരഞ്ഞെടുത്തവരോട് എനിക്ക് പറയാനുള്ളത്, വലിയൊരു പോരാട്ടത്തിൻ്റെ അല്ലെങ്കിൽ കഠിന അധ്വാനത്തിൻ്റെ സമയത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ്. ഒരു പക്ഷെ പെട്ടെന്നുണ്ടായ ചില മാറ്റങ്ങൾ നിങ്ങളെ വല്ലാതെ ഉലച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യതയോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള തീരാത്ത അസ്വസ്ഥതകളോ നിലനിൽക്കുന്നുണ്ട് എന്ന് thodukuri Sastram വ്യക്തമാക്കുന്നു. പലപ്പോഴും നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് നടക്കും, എല്ലാം ശരിയാകും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവസാന നിമിഷം അത് തട്ടിപ്പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടാകാം. ഏതിൽ പോയി തൊട്ടാലും പരാജയം, കൈവയ്ക്കുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സം, പോരാത്തതിന് മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ, സ്വന്തം വീട്ടുകാരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ ഒക്കെ നിന്നെ കൊണ്ടൊന്നും കൊള്ളില്ല എന്ന രീതിയിലുള്ള അവഗണനകളും ആട്ടിപ്പായിക്കലുകളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. നിങ്ങൾക്ക് 100% വിശ്വാസമുണ്ടായിരുന്ന കാര്യങ്ങൾ പോലും ചെയ്തു തീർക്കുമ്പോൾ വിപരീത ഫലമാണ് കിട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ വരവിനേക്കാൾ കൂടുതൽ ചിലവ്, ബന്ധുക്കൾ പോലും ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യം, ഇതൊക്കെയാണ് കുറച്ചു നാളുകളായി നിങ്ങളുടെ അനുഭവം. പക്ഷെ വിഷമിക്കേണ്ട, ഈ നമ്പർ 9 തിരഞ്ഞെടുത്തത് വഴി ദൈവം നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരവും കാണിച്ചു തരികയാണ്. ഈ കഷ്ടപ്പാടുകൾ മാറാനും അത് നേട്ടങ്ങളായി മാറാനും വളരെ ലളിതമായ എന്നാൽ ശക്തിയേറിയ ഒരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. തുടർച്ചയായി വരുന്ന ശനിയാഴ്ചകളിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സന്ദർശിക്കുക. അവിടെ നവഗ്രഹങ്ങൾ ഒരൊറ്റ പീഠത്തിൽ വരി വരിയായി ഇരിക്കുന്നത് കാണാം. അവിടെ ചെന്ന് നിങ്ങൾ ഒരു എള്ളുതിരി കത്തിക്കണം. എള്ളുതിരി എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഒരു ചെറിയ മൺചിരാതിലോ ചട്ടിയിലോ എള്ളെണ്ണ ഒഴിച്ച് അതിൽ എള്ള് ഒരു ചെറിയ തുണിയിലോ മറ്റോ കിഴിയായി കെട്ടി തിരി പോലെയാക്കി കത്തിക്കുന്നതാണ്. ഇത് കത്തിക്കുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഓം രാഹുവേ നമഃ എന്ന മന്ത്രം 9 തവണ ആവർത്തിച്ച് ചൊല്ലണം. 9 എന്ന സംഖ്യയുടെ ശക്തി ഇവിടെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകുന്നേരം ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് ഏകദേശം 5 മണിക്ക് ശേഷവും 7 മണിക്കുള്ളിലും ത്രിസന്ധ്യ സമയത്ത് ഈ വഴിപാട് ചെയ്താൽ അതിൻ്റെ ഫലം ഇരട്ടിയായിരിക്കും.
കൂടാതെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വസ്ത്രധാരണത്തിലും ഒരു കാര്യം ശ്രദ്ധിക്കണം. കറുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക. മുഴുവനായി കറുപ്പ് വേണമെന്നില്ല. നിങ്ങൾ ധരിക്കുന്ന സാരിയിലോ ചുരിദാറിലോ ഷർട്ടിലോ ഒരു ഭാഗമെങ്കിലും കറുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇത് നിങ്ങളുടെ ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. വിദേശത്തുള്ളവരാണെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത ശനിയാഴ്ചത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. ഈ പരിഹാരം കൃത്യമായി ചെയ്താൽ വരുന്ന 4 ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാനുള്ള ശുഭസൂചനകൾ കണ്ടു തുടങ്ങും. ഇനി നമുക്ക് നമ്പർ 7 തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള ഫലമാണ് നോക്കുന്നത്. നമ്പർ 7 എന്ന് പറയുന്നത് ന്യൂമറോളജിയിൽ കേതുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയതയുടെയും ജ്ഞാനത്തിൻ്റെയും നമ്പറാണിത്. എന്നാൽ ഈ നമ്പർ തിരഞ്ഞെടുത്തവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ നിങ്ങൾ ശനി ഭഗവാന്റെ ഒരു പരീക്ഷണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. 7ഉം 8ഉം തമ്മിൽ ഇവിടെ ഒരു കണക്ഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പറഞ്ഞാൽ ഈ നമ്പർ തിരഞ്ഞെടുത്തവർ മിക്കവാറും കുറച്ചു കാലമായി നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന് നടുവിലായിരിക്കും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഒന്നുകിൽ ജോലി സംബന്ധമായത്, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം വഞ്ചനയാണ്. നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചവരിൽ നിന്ന്, സ്വന്തം ചോരയാണെന്ന് കരുതിയവരിൽ നിന്ന് നിങ്ങൾക്ക് വലിയ വഞ്ചനകൾ, ചതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. സ്നേഹിച്ചവർ ചതിക്കുക, സഹായിച്ചവർ തിരിഞ്ഞുകുത്തുക, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ മടുപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്, മരിച്ചാൽ മതിയായിരുന്നു എന്ന് വരെ നിങ്ങളിൽ ചിന്തകൾ വന്നിട്ടുണ്ടാകാം. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം നിങ്ങൾക്ക് തന്നെ എതിരായി വരുന്നു. ആകപ്പാടെ ഒരു നിരാശ. പക്ഷേ ഒന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു ഈശ്വര വിശ്വാസം. എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്ന ഒറ്റ വിശ്വാസമാണ് നിങ്ങളെ ഇപ്പോൾ പിടിച്ചു നിർത്തുന്നത്. ഇനി ഇതിനൊക്കെയുള്ള പരിഹാരമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം കിട്ടാൻ ഇനിയും അല്പം താമസമുണ്ടായേക്കാം എന്നാണ്. അത് കേട്ട് വിഷമിക്കരുത്. കാരണം എത്രത്തോളം താഴ്ചയുണ്ടോ അത്രത്തോളം ഉയർച്ചയും നിങ്ങൾക്ക് ദൈവം കാത്തുവച്ചിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകൾ മാറാൻ നിങ്ങൾക്കുള്ള പരിഹാരവും ക്ഷേത്ര ദർശനം തന്നെയാണ്. നിങ്ങളും ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് മാറാൻ, ആ അന്ധകാരം നീങ്ങാൻ സഹായിക്കും. പിന്നെ അന്നദാനം. സാധുക്കളായ ആഹാരത്തിന് വകയില്ലാത്ത ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമോ വസ്ത്രമോ എന്തെങ്കിലും വാങ്ങി നൽകുക. 7 എന്ന നമ്പർ ആത്മീയതയുടേതാണ്. ഇത്തരം പുണ്യപ്രവൃത്തികൾ നിങ്ങളുടെ കർമ്മദോഷങ്ങളെ എരിച്ചു കളയും. ഇവിടെ ഞാൻ പറയുന്നു, വിദേശത്തോ ഫ്ലാറ്റുകളിലോ ഇരുന്ന് ഇത് കാണുന്നവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ മതി. നമ്മൾ നടത്തുന്ന ശനിയാഴ്ച പൂജകളിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. സത്യസന്ധമായി ജീവിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് അല്പം വൈകിയാലും ജീവിതത്തിൽ വലിയൊരു ഉന്നതി നിങ്ങളെ തേടിയെത്തും എന്നത് ഉറപ്പാണ്.
അപ്പോൾ നമ്പർ 9ഉം നമ്പർ 7ഉം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലങ്ങളും പരിഹാരങ്ങളും നമ്മൾ കണ്ടു. ഇതൊരു അത്ഭുതമായിട്ടല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു നിയമമായിട്ട് കാണുക. ഈ പറഞ്ഞ പരിഹാരങ്ങൾ, അത് എള്ളുതിരി കത്തിക്കുന്നതായാലും ദാനം ചെയ്യുന്നതായാലും വെറുതെ ഒരു ചടങ്ങായിട്ട് ചെയ്യരുത്. പൂർണ്ണമായ മനസ്സോടെ വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങളെ വീഡിയോ കണ്ടത് തന്നെ ഒരു നിമിത്തമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തേടിയുള്ള യാത്രയാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചത്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങൾ മാറി സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. നിങ്ങളുടെ അനുഭവങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട നമ്പറും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യുക. നല്ലൊരു നാളെയും ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.